ചില ബന്ധങ്ങൾ സ്വർണം പോലെയാണ്. അത് നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Golden Diamonds, specially for you.
ഒരു വിഘട വർഗീയ ശക്തികളുടെയും വോട്ട് ഇടതുപക്ഷത്തിന് വേണ്ടെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. നിലമ്പൂർ നിയോജക മണ്ഡലം ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കരുളായിയിൽ നടത്തിയ എൽ ഡി എഫ് തിരഞ്ഞെടുപ്പ് റാലി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി.
പെൻഷൻ കൈപ്പറ്റുന്ന അറുപത് ലക്ഷത്തോളം ആളുകളെ അപമാനിച്ചവരാണ് എതിർപക്ഷത്തുള്ളതെന്നും ദരിദ്രജനത്തോടുള്ള കടുത്ത വിരോധമാണ് അവർക്കുള്ളതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. വീടെന്ന സ്വപ്നവുമായി കഴിയുന്ന നാലര ലക്ഷത്തോളം ആളുകൾക്ക് ലൈഫ് പദ്ധതിയിലൂടെ സുരക്ഷിത ഭവനം ഒരുക്കി നൽകാനായെന്നും നാല് ലക്ഷം ആളുകൾക്ക് അവരുടെ ഭൂമിക്ക് പട്ടയം നൽകാൻ കഴിഞ്ഞെന്നും അടുത്തു തന്നെ ഒരു ലക്ഷത്തോളം ആളുകൾക്ക് പട്ടയം നൽകുമെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ അവസാന മണിക്കൂറുകളിലാണ് നാം എത്തിയിരിക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് അടുത്ത വർഷമാണ്, രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ് നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കേണ്ടത്. ആ ഘട്ടത്തിൽ ഇവിടെയും തെരഞ്ഞെടുപ്പ് സാധാരണഗതിയിൽ നടക്കേണ്ടതാണ്.
ഗതിയിൽ നടക്കേണ്ടതാണ്. പക്ഷേ അസാധാരണമായ സാഹചര്യം വന്നതുകൊണ്ടാണ് ഇപ്പോ ഈ തെരഞ്ഞെടുപ്പ് വേണ്ടി വന്നത്. അസാധാരണ സാഹചര്യം എന്താണെന്ന് എല്ലാവർക്കും അറിയാം. ഞങ്ങളെ കൂടെ ഒരു വഞ്ചകൻ സഞ്ചരിക്കുകയുണ്ടായി. ആ വഞ്ചകൻ കാണിച്ച വഞ്ചനയുടെ ഭാഗമായിട്ടാണ് ഇപ്പോ ഈ തെരഞ്ഞെടുപ്പിന് നാം നിർബന്ധിതമായത്. പക്ഷേ നിലമ്പൂരിന് അതിൻ്റെതായ തനിമ കാണിക്കാനുള്ളൊരവസരമാണ് ഇതിലൂടെ കൈവന്നിട്ടുള്ളത്. രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തൊന്നിലും എൽ ഡി എഫിനോടൊപ്പമാണ് നിലമ്പൂർ അണിനിരന്നത്. നമ്മുടെ കേരളത്തിൽ രണ്ടായിരത്തി പതിനാറിൽ എൽ ഡി എഫ് സർക്കാർ വരുമ്പോഴും രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ കേരളത്തിന്റെ ചരിത്രം തിരുത്തിക്കൊണ്ട് എൽ ഡി എഫിന് തുടർഭരണം.
കൂടാതെ റോഡ്, പാലം തുടങ്ങി കഴിഞ്ഞ ഒൻപത് വർഷത്തെ വികസന നേട്ടങ്ങളും മുഖ്യമന്ത്രി എണ്ണി എണ്ണി പറഞ്ഞു. കെ മനോജ് അധ്യക്ഷനായി. സി പി എം സംസ്ഥാന secretary M V Govindan, Sathyan Mokeri, Job Michael M L A, Thomas K M L A, cinema serial താരങ്ങളായ ഷുക്കൂർ വക്കീൽ, ഇബ്രാഹിംകുട്ടി, ഉഴമലക്കൻ വേണുഗോപാൽ, ലത്തീഫ് എന്നിവർ സംസാരിച്ചു. ഹാരിസ് പനോലൻ സ്വാഗതവും രവീന്ദ്രൻ വെള്ളോട്ട് നന്ദിയും പറഞ്ഞു. News bureau, Karulai.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.